Without you.
Hello friends, Vineezz വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വളരെ സിമ്പിളായിട്ട് റെഡിയാക്കാൻ പറ്റുന്ന ഒരു മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു മീഡിയം സൈസ് അത്യാവശ്യം പുളിയും മധുരമുള്ള മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഒരു 10 ചെറിയ ഉള്ളി ഇതെല്ലാം കൂടെ കുഞ്ഞു കുഞ്ഞു പീസാക്കി അരിഞ്ഞ് ഒരു ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ഒഴിച്ച് ഒന്ന് അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. വെള്ളം ഒത്തിരി കൂടിപ്പോണ്ട. മാങ്ങ ജസ്റ്റ് ഒന്ന് കുക്കായി വരുമ്പോഴേക്കും നമുക്ക് അതിലോട്ടുള്ള അരപ്പ് റെഡിയാക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് ഒരു 5 അല്ലി വെളുത്തുള്ളി, 2 പച്ചമുളക്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ജീരകം, ഇതെല്ലാം കൂടി ഇട്ട് നമുക്ക് നന്നായിട്ട് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളം കൂടി ചേർക്കണം. വെള്ളം ഇതിൽ ഒത്തിരിയും കൂടി പോകാൻ പാടില്ല. ഞാൻ ഇതിലൊരു കാൽ കപ്പ് വെള്ളം മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ ഇതൊന്നും അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത് കണ്ടോ, ഇതുപോലെ ഫൈൻ പേസ്റ്റാക്കി വേണം അരച്ചെടുക്കാം. വെള്ളം ഒത്തിരി അങ്ങ് കൂടിപ്പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ അരപ്പ് നമുക്ക് കുക്കായി വന്നേക്കുന്ന മാങ്ങയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് വീണ്ടും ഒരു 2-3 മിനിറ്റ് മൂടി വെച്ചൊന്ന് വേവിക്കാം. അരപ്പൊന്ന് കുക്കായി വരാനാണ് നമ്മൾ വീണ്ടും അടച്ചു വെച്ചൊന്ന് വേവിക്കുന്നത്. ഒത്തിരി നേരം ഇട്ടും കുക്കാവണ്ട, ജസ്റ്റ് 2-3 മിനിറ്റ് അരപ്പൊന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഇതിലോട്ടുള്ള തൈര് ഒഴിച്ചു കൊടുക്കാം. കട്ട തൈരാണ് എൻ്റെ അടുത്തുള്ളത്. ഞാൻ അതുകൊണ്ട് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടോ, ഇത്രയും ലൂസാക്കി ഞാൻ എടുക്കുന്നുണ്ട്. ഇത് നമുക്ക് അരപ്പിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അരപ്പിലോട്ട് ഒഴിച്ച് 2 മിനിറ്റ് ആയപ്പോഴത്തേന് ഞാനിത് വാങ്ങി വെച്ചിട്ടുണ്ട്. ഒത്തിരി അങ്ങ് തിളയ്ക്കാൻ പാടില്ല, തൈരും കൂടെ ഒഴിച്ചതുകൊണ്ട്. ജസ്റ്റ് ഒന്ന് തിള വരുമ്പോഴേക്കും നമ്മളിത് വാങ്ങി വെക്കണം. ഇനി നമുക്ക് ഇതിലോട്ട് കടുവറുത്തൊഴിക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടായി വരുമ്പോഴേക്കും കടു പൊട്ടിക്കുന്നുണ്ട്. കടു പൊട്ടി വരുമ്പോഴേക്കും ചെറിയുള്ളി, ഒരല്ലി വെളുത്തുള്ളി, 3 വറ്റൽമുളക്, ഒരു തണ്ട് കറിവേപ്പില, ഇതെല്ലാം കൂടി നമുക്കൊന്ന് മുരിയിച്ചെടുക്കാം. ഇതുണ്ടെങ്കിൽ ചോറിന് വേറെ ഒരു കറിയും വേണ്ട. നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.